വിശ്വാസികൾക്ക് അവമതിപ്പുണ്ടാക്കുന്ന എറണാകുളം അങ്കമാലി രൂപതാ വിഷയം തെരുവുകളിലേക്ക് വലിച്ചിഴക്കുന്നത് അവസാനിപ്പിച്ച് പ്രശ്നം രമ്യമായി പരിഹരിക്കുന്നതിന് സിനഡും ബന്ധപ്പെട്ട വൈദികരും മുൻകൈയെടുക്കണമെന്ന് കത്തോലിക്ക സഭാ നവീകരണ പ്രസ്ഥാനമായ ഓപ്പൺ ചർച്ച് മുവ്മെന്റ് സഭാ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു. വിശ്വാസികൾക്ക് അവമതിപ്പുണ്ടാക്കുന്ന എറണാകുളം അങ്കമാലി രൂപതാ വിഷയം തെരുവുകളിലേക്ക് വലിച്ചിഴക്കുന്നത് അവസാനിപ്പിച്ച് പ്രശ്നം രമ്യമായി പരിഹരിക്കുന്നതിന് സിനഡും ബന്ധപ്പെട്ട വൈദികരും മുൻകൈയെടുക്കണമെന്ന് കത്തോലിക്ക സഭാ നവീകരണ പ്രസ്ഥാനമായ ഓപ്പൺ ചർച്ച് മുവ്മെന്റ് സഭാ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ബാബു സെബാസ്റ്റ്യന്റെ അധ്യക്ഷതയിൽ കട്ടപ്പന വിസ ഫോർ സ്റ്റഡി സെന്ററിൽ ചേർന്ന ഇടുക്കി ജില്ലാ പ്രവർത്തക സമിതി യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ഡോക്ടർ ബാബു സെബാസ്റ്റ്യൻ. യോഗത്തിൽ ഓപ്പൺ ചർച്ച് മൂവ്മെന്റിന്റെ ജില്ലാ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ശ്രീ മാത്യു കൂട്ടുങ്കൽ president, Shri Teddy Antony vice president, Shri M L. Roy secretary, Shri Rarichan K A. Joint secretary, Shri Joy M M. Treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. തുടർന്ന് നടന്ന ജില്ലാ പ്രവർത്തന സമിതി യോഗത്തിൽ ശ്രീ റെജി ഞള്ളാനി ഭാവി പരിപാടികൾ വിശദീകരിച്ചു. ഉച്ചതിരിഞ്ഞ് 5:30-ന് യോഗ പരിപാടികൾ അവസാനിച്ചു.